ഞാൻ പഠിച്ച സ്കൂളിലേക്കാണ് പോകുന്നത്. യൂണിഫോം മേടിക്കാനാണ്. എവിടെയാണെന്ന് അറിയത്തില്ല. ഓഫീസ് റൂമിന്റെ അവിടെ നമുക്ക് നോക്കാം. പിന്നെ നടന്ന് കുറേ പേരുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്നു. നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ കുറേ ആളുകൾ യൂണിഫോം ഒക്കെ മടക്കുന്നതൊക്കെ കണ്ടു. എടുക്കാൻ വേണ്ടി ഒരു അങ്കിളാണ് അവിടെ വന്നത്. അപ്പൊ എന്റെ അളവൊക്കെ എടുത്തു. അപ്പൊ അളവെടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ അവിടെ കുറേ പേരിങ്ങനെ അവിടെ വന്ന് അവിടെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. എന്റെ ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ യൂണിഫോമിന്റെ ഒക്കെ സെക്ഷനിലേക്ക് പോയി. അവിടെ കോട്ടിന്റെയും എനിക്കിഷ്ടപ്പെട്ട ആ കളറൊക്കെ യൂണിഫോമിന്റെ കേട്ടോ. പിന്നെ ഞാൻ തിരിച്ച് ഇറങ്ങാൻ പോവുകയാണ്. പിന്നെ ഞാനും വാപ്പയും കൂടെയാണ് പോകുന്നത്. നല്ല മഴയുണ്ട്. ഞങ്ങൾ പിന്നെ ഒരു ചായക്കടയിൽ കയറി. നമ്മുടെ ഭാരതിനുള്ള എല്ലാവരും പോയിട്ടുണ്ട്. പറയണം.
ചായ വേണ്ടേ? വേണ്ട, ഉറപ്പിച്ചോ?
വേണോ?
ചായ മാത്രം മതിട്ടോ.
ഈ സമൂസ.
അവളെന്നെ പറ്റിച്ചു. കാരണം അവൾക്ക് കടി വേണമെന്നാണ് അവൾ പറയുന്നത്. ഇത് എന്റെ ചായ, എന്റെ ചായ. ഒരു സമൂസ കൊടുക്കും.
ഇത് കടുപ്പം ചായ വാപ്പാ.
ആ, അത് മുകളിൽ മാത്രം ടിക്കറ്റ്. യൂണിഫോം മേടിക്കാൻ പോയ ഞങ്ങളെ കുഞ്ഞിതാ വീണ്ടും സമൂസയും ചായയും കുടിക്കുന്നു.
എന്താ പറയുക?
ചായ സമൂസ ഇഷ്ടപ്പെട്ടത്.
കൊള്ളാം.
വീട്ടിൽ ചെന്ന് പറയാം.
നിങ്ങളുടെ വണ്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
എന്തോന്ന്?
ചായക്കട കണ്ടുണ്ടെങ്കിൽ.
ആ, നോപ്പ പെട്ടെന്ന് കൂടി നോപ്പ, എന്തൊരു മനുഷ്യനാണ് നീ.
കാപ്പി പിടിച്ചതല്ലേ വാപ്പിച്ച് ചോദിച്ചു തരട്ടെ?
വേണ്ട.
ശരി.
നീ പിന്നെ എന്തിനാ ഈ ചായ കുടിക്കും?
എനിക്ക് ഇത്ര മതി, എനിക്ക് കുടിക്കാൻ വയ്യ.
ഇല്ല, ആകമാനമില്ലല്ലോ. ആകെ ചെറിയ ഗ്ലാസ്സാണ്.
ഇത്ര വലുതല്ലേ?
പിന്നെ.
സ്കൂള് കൊള്ളാവോ? ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? ഹലോ, നമ്മൾ സ്കൂളിലെ യൂണിഫോം രണ്ട് ജോഡിയാന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ് നമ്മളേട്ടാ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.